നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം മടുത്തിരിക്കുകയാണ്. പിണറായി വിരുദ്ധ വികാരം അതിശക്തമാകുന്ന സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ CPM-ന് കടുത്ത തിരിച്ചടി നേരിടുമെന്നാണ് റിപ്പോർട്ട്. ഉപതിരഞ്ഞെടുപ്പ് നടക്കേണ്ട ചേലക്കര CPM-ന് നഷ്ടമാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമല്ലെന്നും ഉപതിരഞ്ഞെടുപ്പ് ഫലം UDF-ന് അനുകൂലമാകുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. പൂരം കലക്കൽ RSS നേതാവിനെ ADGP കണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ വെളിപ്പെടുത്തലും അൻവർ ആരോപണങ്ങൾ എന്നിവ സർക്കാരിന് തിരിച്ചടിയായെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വയനാടും പാലക്കാടും UDF ജയിച്ചാലും അതിനൊപ്പം ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കര ജയിക്കാമെന്നായിരുന്നു ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ മാറിമറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചേലക്കരയും ഇടതിന് നഷ്ടപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭാ സീറ്റിൽ ജയിച്ചതിനെ തുടർന്നായിരുന്നു ചേലക്കരയിൽ ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. 39,400 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിലായിരുന്നു ചേലക്കരയിൽ നിന്ന് 2021-ൽ കെ രാധാകൃഷ്ണൻ ജയിച്ചത്. മന്ത്രിയായ രാധാകൃഷ്ണൻ വകുപ്പിലും കാര്യക്ഷമത പുലർത്തിയിരുന്നുവെങ്കിലും മരുമകൻ മുഹമ്മദ് റിയാസിന് വെല്ലുവിളിയാകുമെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ലോക്സഭാ സീറ്റിലേക്ക് രാധാകൃഷ്ണനെ അങ്ങ് തള്ളി. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ രാധാകൃഷ്ണന് താല്പര്യമില്ലായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം രാധാകൃഷ്ണന് പകരം മുൻ MLA ആയ UR Pradeep അല്ലെങ്കിൽ AK ബാലന്റെ ഭാര്യ PK Jameela എന്നിവരെയാണ് LDF ചേലക്കരയിലേക്ക് പരിഗണിക്കുന്നത്. സിറ്റിംഗ് സീറ്റായ ചേലക്കരയിൽ പരാജയപ്പെട്ടാൽ പിണറായിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഒഴിയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ പുറത്തുവരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാളും പിണറായി വിരുദ്ധ വികാരം ഇപ്പോൾ സംസ്ഥാനത്ത് അതിശക്തമാണ്. അതിനാൽ തന്നെ ഉപതിരഞ്ഞെടുപ്പ് ഫലത്തോടെ പിണറായി യുഗം അവസാനിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.